ചേലോറ ട്രഞ്ചിങ് ഗ്രൗണ്ടിലെ മാലിന്യ സംസ്കരണത്തിൽ വൻ അഴിമതിയെന്ന് കണ്ണൂർ കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും. കരാറുകാർ തീവെട്ടിക്കൊള്ളിയാണ് നടത്തുന്നതെന്ന് ഭരണപക്ഷത്തെ പി കെ രാഗേഷ് പറഞ്ഞു. ലെഗസി വേസ്റ്റ് നീക്കം ചെയ്യുന്ന കരാറുകാർ വ്യവസ്ഥ ലംഘിച്ചതിനാൽ നിയമ നടപടി സ്വീകരിക്കുന്ന അജണ്ട അടുത്ത കൗൺസിലേക്ക് മാറ്റിയതായി മേയർ പറഞ്ഞപ്പോഴാണ് പി കെ രാഗേഷ് ആരോപണം ഉന്നയിച്ചത്.
ആ യോഗം വിളിച്ച് നമ്മൾ തീരുമാനിക്കും. അതായത് ടെൻഡറുമായി ബന്ധപ്പെട്ട്, അതിന്റെ എസ്റ്റിമേറ്റുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും വളരെ ജാഗ്രതയോടുകൂടി നടത്തണമെന്ന് നമ്മൾ തീരുമാനിച്ചു. മേയറുടെ സാന്നിധ്യത്തിലാണ് അത് നടത്തിയത്. എനിക്കറിയാം, എല്ലാ എഞ്ചിനീയർമാരും അതുപോലെ തന്നെ സോണൽ ഓഫീസിൽ പോയി അതുമായി ബന്ധപ്പെട്ട യോഗങ്ങൾ വിളിച്ചു ചേർത്തു. പക്ഷെ ഇതെല്ലാം വിളിച്ചു ചേർത്തു. നിലവിലുള്ള ആയിരുന്നു ഉദ്യോഗസ്ഥന്മാർ മാറിപ്പോയില്ല. നിങ്ങൾ പറയുന്ന ചില വിഷയങ്ങളുണ്ടാവാം, അതില്ല. പക്ഷെ അതല്ലാതെ ഇതിന് കാരണം പിന്നെ പൈസ കിട്ടാതെ ഈ ടെൻഡർ
ട്രാൻസ്ഫർ ചെയ്താൽ അപ്പോൾ തന്നെ റിലീവ് ചെയ്യണമെന്ന് എവിടെയാ പറഞ്ഞിട്ടുള്ളത്? പകരം ഉദ്യോഗസ്ഥനെ ലഭിക്കുന്നത് വരെ അവരെ റിലീവ് ചെയ്യേണ്ട. സർക്കാരിന്റെ കൗൺസിൽ ഒറ്റക്കെട്ടായി തീരുമാനമെടുത്തയക്കുക. നമുക്ക് ഈ മാർച്ച് 31 വരെ സർക്കാർ ഇത്തരത്തിൽ നിരുത്തരവാദപരമായി ഇറക്കുന്ന ഉത്തരവുകൾ പാലിക്കപ്പെടാൻ നമ്മൾക്ക് സാധിക്കില്ല. കാരണം ഇവിടെ കഴിഞ്ഞ വർഷം ഇത്ര തുക നമ്മുടെ ട്രഷറിയിൽ പോയിട്ട് പിന്നെ കാരണം കൊണ്ട് ലഭിച്ചിട്ടില്ല. അപ്പൊ അതനുസരിച്ച് നമ്മൾക്ക് റിലീവ് ചെയ്യേണ്ടതില്ല എന്ന് കൗൺസിൽ ഒറ്റക്കെട്ടായി തീരുമാനിക്കാൻ എതിർത്തതായി ശേഷം അതിന്റെ കാര്യങ്ങൾ ആലോചിക്കാം.
കൗൺസിൽ തീരുമാനമെടുക്കാതെ അജണ്ട മാറ്റാനാവില്ല. ഒരു വർഷം പൂർത്തിയാക്കേണ്ട പദ്ധതി 2 വർഷം കഴിഞ്ഞും പൂർത്തിയായില്ലെന്നും പി കെ രാഗേഷ് പറഞ്ഞു. കരാറുകാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതിന് എന്താണ് തടസ്സമെന്ന് പ്രതിപക്ഷത്തെ എൻ സുകന്യയും ചേലോറയിൽ വൻ തട്ടിപ്പാണ് നടക്കുന്നതെന്ന് ടി പ്രദീപനും പറഞ്ഞു. സംസ്ഥാന സർക്കാർ കോർപ്പറേഷനിലെ ഉദ്യോഗസ്ഥരെ തലങ്ങും വിലങ്ങും സ്ഥലം മാറ്റുന്നത് പദ്ധതി നടത്തിപ്പുകളിൽ കാലതാമസം വരുത്തുന്നതായി മേയർ മുസ്ലിഹ് മഠത്തിൽ പറഞ്ഞു. എളയാവൂർ സോണലിലെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെട്ട ടെൻഡർ നടപടികൾ സംബന്ധിച്ച വിഷയം പ്രതിപക്ഷത്തെ ടി രവീന്ദ്രൻ ഉന്നയിച്ചപ്പോഴാണ് മേയർ കണ്ണൂർ കോർപ്പറേഷനോട് പ്രതികാര മനോഭാവത്തോടെയാണ് പെരുമാറുന്നതെന്ന് ഡെപ്യൂട്ടി മേയർ പി ഇന്ദിരയും മുൻ മേയർ ടി ഒ മോഹനനും പറഞ്ഞു. പകരം ഉദ്യോഗസ്ഥർ ചുമതലയേൽക്കാതെ സ്ഥലം മാറ്റ ഉത്തരവ് ലഭിച്ച ഉദ്യോഗസ്ഥരെ ഇവിടെ നിന്ന് മാറ്റില്ലെന്ന് കൗൺസിൽ ഒറ്റക്കെട്ടായി തീരുമാനിക്കണമെന്ന് സ്ഥിരം സമിതി അധ്യക്ഷൻ പി കെ രാഗേഷ് പറഞ്ഞു. റോഡുകളുടെ ശോച്യാവസ്ഥയെക്കുറിച്ച് കൗൺസിലർമാരായ പി കെ വത്സൻ, എസ് ഷഹീദ, കൂക്കിരി രാജേഷ്, ബീന എന്നിവർ ചൂണ്ടിക്കാട്ടി. സർക്കാർ ഫണ്ടുകൾ അനുവദിച്ചിട്ടും അത് കാര്യക്ഷമമായി നടപ്പിലാക്കാത്ത ഭരണസമിതിയും ഉദ്യോഗസ്ഥരുമാണ് കണ്ണൂർ കോർപ്പറേഷനിലുള്ളതെന്ന് ടി പ്രദീപൻ പറഞ്ഞു. കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നില്ലെന്ന് ബിജെപി കൗൺസിലർ വി കെ ഷൈജു പറഞ്ഞു. സുരേഷ് ബാബു എളയാവൂർ, എസ് ഷഹീദ, സാബിറ, അബ്ദുൾ റസാഖ് തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു സംസാരിച്ചു. Gramika news, Kannur.